മാധ്യമപ്രവർത്തകരോട് എന്താണ് ഒരു ഉപദേശമുള്ളത്?
ഒരു ഉപദേശം കിട്ടിയാൽ കൊള്ളാമെന്ന് സ്വയം തോന്നുന്നുണ്ട്. ഒരു ഉപദേശം കിട്ടിയാൽ കൊള്ളാമെന്ന് സ്വയം തോന്നുന്നുണ്ട്. എന്നോട് എന്തെങ്കിലും ഒന്ന് പറയൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ലൂസിഫർ സിനിമ ഇപ്പോൾ ചിരഞ്ജീവി പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടാവല്ലോ. ലൂസിഫർ സിനിമ തെലുങ്കിലേക്ക് വരുമ്പോൾ മലയാളത്തിലും ഒരുപടി മുന്നിലാണ് അവരെടുത്തിരിക്കുന്ന സിനിമകൾ. അത് കണ്ടിരുന്നു?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
അത്തരം ഒരു ചിരഞ്ജീവി പറഞ്ഞിരുന്നു അങ്ങനെ.
ഓക്കെ, ആയിരിക്കും, മുമ്പിലായിരിക്കും, എനിക്കറിയില്ല.
ചിരഞ്ജീവി തന്നെയാണ് സ്വയം പറഞ്ഞിരിക്കുന്നത്, ലൂസിഫർ മലയാളത്തിനേക്കാൾ ഒരുപടി മുന്നിലാണ്, മലയാളത്തിലെ ലൂസിഫർ ഒന്നുമല്ല, ഞങ്ങളെടുത്താണ് ഏറ്റവും വലുത് എന്നുള്ളൊരു അവകാശം എന്നുള്ളൊരു അവകാശവാദത്തിലേക്ക് വരുന്നുണ്ട്.
ആയിരിക്കും, അവരെടുത്തായിരിക്കും, എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടില്ല.
ഊമ്പി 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 ഊമ്പിപ്പോയി.
മലയാളത്തിൽ ലൂസിഫർ ഭയങ്കരമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയില്ല. എമ്പുരാനും അല്ല.
പറഞ്ഞു പറഞ്ഞു.